രണ്ടായിരത്തി പത്തിൽ കേണൽ വസ്ത്രവുമണിഞ്ഞ് ഗ്രാൻഡ് കേരള ഫെസ്റ്റിവലിൽ ഇന്ത്യയുടെ പതനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പരസ്യത്തിൽ അഭിനയിച്ച മോഹൻലാലിന് അന്ന് തന്നെ സൈന്യം മുന്നറിയിപ്പ് കൊടുത്തതാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്തെന്നാൽ, രാജ്യം തീവ്രവാദികൾക്കെതിരായ യുദ്ധത്തിലായിരുന്ന സമയത്ത് എല്ലാ ടെറിട്ടോറിയൽ ആർമി ഉദ്യോഗസ്ഥരും തങ്ങളുടെ ബാരക്കിലേക്ക് മടങ്ങണം എന്ന സൈനിക നിർദ്ദേശം അവഗണിച്ച് മോഹൻലാൽ തീവ്രവാദികൾക്ക് ഫണ്ടിംഗ് നടത്തുന്ന ഇത് പല പ്രാവശ്യം കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ ചീഫ് ജസ്റ്റിസായ ചന്ദ്രചൂഡിനെ ഈ രഹസ്യ ഫയലുകൾ കാണിച്ചെങ്കിലും ദുഷ്യന്ത് ദാവെ എന്ന അങ്കിൾജി എതിർഭാഗത്ത് വക്കീലായി വന്ന് നിരോധനം നീക്കിയ സംഭവമൊക്കെ ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലെ? തീവ്രവാദികൾക്ക് ഫണ്ടിംഗ് നടത്തുന്ന സ്ഥാപനത്തിന്, അതും ഇന്ത്യ വിട്ട് മറ്റൊരു രാജ്യത്തിൽ പോയി മോഹൻലാൽ ആദരവ് സ്വീകരിച്ചു. അക്ഷന്തവ്യമായ സൈന്യം ഒരിക്കലും മാപ്പ് കൊടുക്കാത്ത തെറ്റാണ് മോഹൻലാൽ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇന്നലെ ഓർഗനൈസർ എന്ന പത്രത്തിലും ഇയാൾക്കെതിരെ ലേഖനം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആർ എസ് എസിന്റെ മുഖപത്രമാണ് ഓർഗനൈസർ. ആർ എസ് എസ് ആണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നറിയാത്ത ആളല്ല മോഹൻലാൽ. രാജ്യം ഭീകരതയ്ക്കെതിരെ പോരാടുമ്പോൾ മോഹൻലാൽ ജമാഅത്തെ ഇസ്ലാമി പരിപാടിയിൽ പങ്കെടുത്തു. മോഹൻലാൽ വെറുമൊരു നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി വഹിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വേളയിൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതും തന്നെയാണ്. യാഥാസ്ഥിതിക നിലപാടുകൾക്കും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഒരു സിനിമാ താരത്തെയും ആദരിച്ചിട്ടില്ലാത്ത പശ്ചാത്തലത്തിൽ മലയാള ചലച്ചിത്ര താരവും ടെറിട്ടോറിയൽ ആർമിയിലെ ഓണററി ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിനെ അവർ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചത് സംശയങ്ങൾക്ക് വഴിയൊരുക്കുന്നു. മോഹൻലാലിന്റെ ഈ പങ്കാളിത്തം ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ തന്ത്രപരമായ അജണ്ടയുടെ ഭാഗമാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തീവ്രമായിരുന്ന ഈ സന്ദർഭത്തിൽ മോഹൻലാലിന്റെ തീരുമാനം ഗുരുതരമായ വീഴ്ചയാണെന്നും അദ്ദേഹത്തിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി റദ്ദാക്കണമെന്നും ലേഖനത്തിൽ പറയുന്നു. എന്തായാലും ഈ ഹലാലേട്ടൻ പണത്തിനു വേണ്ടി സ്വന്തം മാതൃരാജ്യത്തെ ശത്രുക്കൾക്ക് സമർപ്പിക്കുമെന്നത് അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ ഉറപ്പിക്കാവുന്നതാണ് എന്നാണ് ഈ സോഷ്യൽ മീഡിയയിൽ എത്തുന്ന ലേഖനങ്ങൾ. സോഷ്യൽ മീഡിയയിലൂടെ മോഹൻലാലിനെതിരെ കനത്ത രീതിയിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി സൈന്യം തിരിച്ചെടുക്കാനുള്ള വഴി ഒരുങ്ങുകയാണ് എന്ന് തന്നെയാണ് പറയുന്നത്.